ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ക്രാക്കോവ് അതിരൂപതയിലെ മെത്രാസന മന്ദിരത്തില് രാവിലെ 5 മണിക്ക് വെളിച്ചം കാണാം. അന്നത്തെ മെത്രാൻ കരോൾ ജോസഫ് വോയ്റ്റീല പ്രാർത്ഥിക്കുന്നതാണ്. 7:30 വരെ ദിവ്യബലി പ്രാർത്ഥനകൾ. വീണ്ടും 9:30 തുടങ്ങി 11 വരെ ചാപ്പലില് ഒന്നുകിൽ മുട്ടിലായിരിക്കും, അല്ലെങ്കിൽ പ്രാർത്ഥനയിലായിരിക്കും, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രേഖകൾ എഴുതുകയായിരിക്കാം. ഇതാ മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ. ആ വിശുദ്ധി ജീവിതത്തിൽ മുഴുവൻ തെളിഞ്ഞു നിന്നു. പ്രിയപ്പെട്ടവരെ, പ്രഭാഷകൻ 1:18 പറയുന്നു, കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ മകുടമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കും പ്രാർത്ഥിക്കണ്ടേ? പ്രാർത്ഥനയുടെ മനുഷ്യരാകാം. നമ്മുടെ സമയം ദൈവത്തിന് കൊടുക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.